ഈ കണ്ണാടി എനിക്ക് തരുമോ?
ഇന്നലെ ഞാൻ പോകും.
ഈ കണ്ണാടി എനിക്ക് തരുമോ?
ഇത്
ആ, എനിക്ക് തന്നല്ലോ.
തിരിച്ചെടുക്കും, തിരിച്ചെടുക്കും, ഫോട്ടോ തിരിച്ചെടുക്കും.
ഞാൻ കൊണ്ട് ഞാൻ കൊണ്ടുപോയിക്കോട്ടെ.
ഇടത് വലത് മുന്നണികളുടെ യുവ നേതാക്കളെല്ലാം ഇങ്ങനെ എത്തുകയാണ്. പുതുപ്പള്ളിയിലെ തിരഞ്ഞെടുപ്പ് പോരാട്ടം ചർച്ചയാണ്. പാലക്കാട്, ചേലക്കര മണ്ഡലങ്ങളിലായിരുന്നു. ചാണ്ടി ഉമ്മനുള്ള നിയോഗം ഇവിടെ നിലമ്പൂരിലാണ്. ചാണ്ടി ഉമ്മൻ നിലമ്പൂരിൽ ആളുകൾ വെച്ച് മുന്നേറുകയാണ്. പുതുപ്പള്ളിയിൽ അതേ ഓട്ടം തന്നെയാണ്. അന്ന് ഓടി പോസ്റ്റ് ചെയ്യാൻ പറ്റില്ല.
അല്ല, നമ്മളിപ്പോ തുടങ്ങിയതല്ലേ ഉള്ളൂ. ഇന്ന് തുടങ്ങി നമ്മുടെ പുറത്ത് കാണണം. രണ്ടാഴ്ചയുണ്ട്. ഞങ്ങള് രാവിലെ ഒമ്പത് മണി തൊട്ട് തുടങ്ങിയ പ്രവർത്തനമാണ്. വളരെയധികം സന്തോഷമുണ്ട്. ഇന്ന് ഞങ്ങളോടൊപ്പം ബാഫക്കലി തങ്ങളുടെ കൊച്ചുമകൻ ഫൈസൽ തങ്ങളുണ്ട്. ഇന്നലെ ഇന്നലത്തെ പ്രശ്നം തങ്ങന്മാരിറങ്ങിയില്ലെന്നാ. ഇന്നെന്ത് പറയുന്ന എനിക്കറിയേണ്ടത്. ഇന്നിപ്പോ തങ്ങൾ ഫാമിലിയിൽ തന്നെ ആൾക്കാർ വന്ന് വീട് വീടും കടയും കയറുക. ഇന്നിപ്പോ എന്താ പുതിയ വർത്താനം നമുക്ക് അറിയാനുള്ളത്? ഇങ്ങനെ ഓരോ ദിവസവും ഇല്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കിയെടുക്കുക, അത് ചിലരുടെ ഒരു സ്ട്രാറ്റജിയാണ്. അതൊന്നും വർക്ക് ചെയ്യാൻ പോകുന്നില്ല. നിലമ്പൂര് ആര്യാടന് തന്നെയാണ്, യാതൊരു സംശയവും.
പ്രെഡിക്റ്റ് ചെയ്യുന്നുണ്ട്. അന്ന് പുതുപ്പള്ളിയിലെ ലീഡൊക്കെ പ്രെഡിക്റ്റ് ചെയ്ത്
ഞാൻ പ്രൊജക്ട് ചെയ്തില്ല. ഞാൻ പുതുപ്പള്ളിയിൽ ജനങ്ങൾ തീരുമാനിക്കുന്നേ പറഞ്ഞുള്ളൂ. ഇവിടെയും ജനങ്ങൾ തീരുമാനിക്കും, യാതൊരു സംശയവും വേണ്ട. ആര്യാടൻ ഷൗക്കത്ത് ഞങ്ങളോടൊപ്പം അസംബ്ലി ഇരിക്കും.
ഞങ്ങളെ വലിയ പരാതികൾ ഉണ്ടായിരുന്നു. ഇന്നലെ വൈകുന്നേരം തൊട്ട് ചില വാർത്തകളൊക്കെ വന്നു. പക്ഷേ വൈകുന്നേരം കുഞ്ഞാലിക്കുട്ടി സാഹിബ് പറഞ്ഞു അത്തരം വാർത്തകൾ വേണ്ട, അത് അങ്ങനെയല്ല കാര്യങ്ങൾ. എന്തെങ്കിലും തരത്തിലുള്ള ഒരു പ്രശ്നം ഉള്ളതുകൊണ്ടാണ് എന്തായിരിക്കും?
ഒരിക്കലുമില്ല. ആര്യാടൻ ഷൗക്കത്ത് ഫസ്റ്റ് പാലക്കാട് വന്നിട്ടാണ് കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുള്ളത്. തങ്ങന്മാരെ എല്ലാവിധ ആശീർവാദങ്ങളും ഏറ്റുവാങ്ങിയിട്ടാണ് തുടങ്ങിയിട്ടുള്ളത്. പിന്നെ പരിപാടിക്ക് എത്തുന്നതും എത്താത്തതും കുഞ്ഞാൽ സാഹിബ് ഇന്നലെ വ്യക്തമായിട്ട് കാര്യങ്ങൾ പറഞ്ഞു. അതൊന്നും ഇവിടെ പ്രശ്നമല്ല. എല്ലാവരും എല്ലാ ഭാഗത്തുണ്ട്. ഇന്ന് അബ്ബാസിലെ തങ്ങളാണ് ആര്യാടൻ ഷൗക്കത്തിന്റെ ജാഥ ഉദ്ഘാടനം ചെയ്തത്. ഒരു പ്രശ്നമില്ല. എല്ലാ പരിപാടി ഇന്നലെ ഒരു പരിപാടിക്ക് കണ്ടില്ല എന്ന് വിചാരിച്ചിട്ട് ആ ഒരു രീതിയിൽ എന്താ വർത്താനം ആ കാര്യങ്ങൾ നേടിപ്പോകുന്ന ഒരിക്കലും വിചാരിക്കണം. ഇത് ജനകീയമായ ഒരു മുന്നേറ്റത്തില് ഈ മണ്ഡലം യു ഡി എഫ് വലിയ വൻഭൂരിപക്ഷത്തിൽ ഇവിടെ ജയിക്കും.
ലീഗുമായി അസ്വാരസ്യങ്ങൾ എന്നുള്ള വാർത്തയൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്. അതൊക്കെ
ഏട്ടാ, ചോദ്യം ചോദിച്ച് കുഴക്കല് പോലെ.
അങ്ങനെ ഒരു അസ്വാരസ്യം ഇവിടെ ഇല്ല. നിങ്ങൾ ഓരോ അസ്വാരസ്യങ്ങൾ ഉണ്ടാക്കാൻ നോക്കുകയാണ്. അങ്ങനെ ഒരു സംഭവം ഇവിടെ ഇല്ല. ഞങ്ങൾ വളരെ ഒറ്റക്കെട്ടായി വളരെ ലീഡർഷിപ്പിന്റെ നേതൃത്വത്തിൽ വളരെ നല്ല രീതിയിൽ ചിട്ടയായ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ അസ്വാരസ്യങ്ങൾ എന്നൊക്കെ പറഞ്ഞത് മറ്റുള്ളവർക്ക് സമാധാനത്തിന് വേണ്ടി പറയുന്നില്ലാണ്ട് ഒന്നും ഇവിടെ ഉണ്ടാവൂല. വളരെ കറക്റ്റ് ആയിട്ടുള്ള മുന്നണി, വളരെ മര്യാദയോട് കൂടിയുള്ള ചിട്ടയോട് കൂടിയുള്ള പ്രവർത്തനമാണ് ഇവിടെ നടക്കുന്നത്. തങ്ങന്മാരില്ല എന്നൊക്കെ വെറുതെ പറയാണ്. ഞങ്ങളൊക്കെ വീടുകൾ ഓരോ വീടുകളും കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഈ ഇലക്ഷൻ കഴിയുന്നതിന്റെ ഉച്ച വരെ ഞങ്ങളിവിടെ ഫുള്ളായിട്ടുണ്ടാവും.
ഞാൻ വന്നപ്പോ തന്നെ
നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് നിലമ്പൂരിലാണ്. നിലമ്പൂർ ഇലക്ഷന്റെ ഇലക്ഷന് വേണ്ടി നമ്മുടെ ഏഹ്, പുതുപ്പള്ളി M L A Chandy Oommen ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്.
സ്ഥാനാർത്ഥികളൊക്കെ അസ്വാരസ്യം പ്രകടമാകുകയും ചെയ്തു. അവിടെയാണ് അസ്വാരസ്യം. ഞങ്ങൾക്കിടെ യാതൊരു അസ്വാരസ്യമില്ല.
അപ്പോൾ അതിന്റെ വിവരങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഞങ്ങളിവിടെ കോൺഫിഡന്റ് ആണ്. ആ കോൺഫിഡൻസ് കണ്ടിട്ട് ചില ചില പ്രശ്നങ്ങൾ മാധ്യമങ്ങളിലൂടെ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു.
ഇങ്ങോട്ട് പേര് അല്ല,
ഞങ്ങൾ എന്തായാലും ചാണ്ടി
ഇങ്ങോട്ട് പേര് ഇങ്ങോട്ട് പേര് പറഞ്ഞുതരാം.
വാ വാ, തങ്ങളെ
ഒരു മിനിറ്റ്.
ചാണ്ടിക്കൊപ്പം പുതുപ്പള്ളി ഓടിയതാണ് ഒരുപാട്.
ഇത് ഏ ഉണ്ട് ഉണ്ടായിരുന്നു, ചാണ്ടിയുടെ കൂടെ ഉണ്ടായിരുന്നു.
ചാണ്ടിക്കൊപ്പം ആ സമയത്ത് ആരോഗ്യം കാരണം ചാണ്ടി.
അല്ല അല്ല, ചാണ്ടിയോട് ഞാൻ ഒരിക്കൽ ഒരു കമാൻഡ് ഇട്ടിരുന്നു, ഒന്ന് സ്ലോ ആക്കണമെന്ന്. കാരണം ഞാൻ പറഞ്ഞിട്ടുണ്ട്, എത്താൻ പറ്റാത്ത ഒരാളാണ് ചാണ്ടിയുടെ കൂടെ. ചാണ്ടി പോകുന്ന ഭാഗത്തൊക്കെ എല്ലാം ടച്ച് ചെയ്തിട്ട് പോയി. നമുക്കൊരു ചെറിയൊരു പരിധിയുണ്ട്. പക്ഷെ ചാണ്ടിയുടെ കൂടെ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ സ്പീഡ് ഞങ്ങൾ പഠിച്ചു കഴിഞ്ഞു എങ്ങനെ പോകേണ്ടിന്നൊക്കെ. ഇവിടെ ഞങ്ങൾ ഫുൾ സ്പീഡിലാണ്, വളരെ സ്പീഡിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഓക്കെ, അപ്പൊ എന്തായാലും നടക്കട്ടെ.
മോനേട്ടാ മോനേട്ടാ വരി വരി.
തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾ സജീവമാണ്.
എന്ത് പറ്റി?
മൂപ്പര് സഖാവാണ്, നമ്മളെ കൂടെ ഉണ്ട് സജീവായിട്ട്.
അതിന് ഇത് പുള്ളിക്ക് ഒരു അസ്വസ്ഥത ഉണ്ടാക്കണ്ട.
ആ
ഇപ്പോൾ ചാണ്ടി ഉമ്മൻ നിലമ്പൂരിലെത്തിയതിൻ്റെ ലൈവ് വീഡിയോസുകൾ നമ്മൾ തുടർന്നും ഇട്ടുകൊണ്ടിരിക്കും. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊക്കെ ഷെയർ ചെയ്ത് ഇത് കൊടുക്കണം.
കിട്ടുന്നില്ല. ഇദ്ദേഹത്തെ കൂടെ ചേർത്ത് ഞങ്ങളെ കിട്ടുന്നില്ല.
മോനേട്ടാ ഉഷാറാക്കണോ? കേട്ടോ,
ഉണ്ട് കടകൾ കൂടെ വീട് വേണം.
ഉഷാറാക്കണം.
അതിൽ നമ്മൾ പിന്നെ ഇറങ്ങണ്ടേ ഷാഫി.
അതെ
ഞാൻ
ശരി. ഞാനീ ഇവിടെ ആ സിറ്റി ടവർ City tower
വീടുകൾ കയറണം.
Nilambur ഇടക്കരയിൽ നിന്നുള്ള കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ചാണ്ടി ഉമ്മൻ എം എൽ എ ഇവിടെ കടകളിലെല്ലാം കയറുകയാണ്.
Aryadan Shoukath അനുഗ്രഹമുണ്ട്.
വോട്ടഭ്യർത്ഥിക്കാനായി എല്ലാ കടകളിലും വീടുകളിലുമൊക്കെ കയറുകയാണ്.
വോട്ട് ചെയ്ത് സഹായിക്കണം. ശ്രീ ആര്യാടൻ ഷൗക്കത്ത് എല്ലാവരും പിന്തുണ ഉണ്ടാവണം.
മറക്കരുത് കേട്ടോ, സഹായിക്കണം.
എരമല്ലൂരോ? ഏ അപ്പൊ ഇവിടെ എങ്ങനെ?
അച്ഛനോട് സ്കൂളിൽ പഠിച്ചതല്ലേ, പുതുപ്പള്ളി സ്കൂളിൽ പഠിച്ചല്ലേ?
ഏ ഇവിടെ എങ്ങനെ?
അത്ര താമസമില്ല ഇവിടെ വന്നിട്ട്.
അങ്ങോട്ട് തിരിച്ചു വരണം.
മോള് ഇവിടുത്തെ മെമ്പറുമാണ്.
ആണോ?
മോള് ഇവിടുത്തെ യു ഡി എഫ് മെമ്പറാണ്.
ആണോ? എല്ലാം പിന്തുണ.
ഉഷാറാക്കണം, സഹായിക്കണം.
നേരെ ഇങ്ങനെ ഒരു സ്ലാബിലോട്ട് അങ്ങനെ പോകണം. ഇവിടെ കൃഷിയിൽ അങ്ങനെ പോയാൽ മതി, പോകാൻ പറ്റും. അവിടെ നമ്മൾ കണ്ട ആളുകളല്ലേ.
കൈപ്പത്തി ആര്യാടൻ
നേരെ ഇങ്ങനെ പോകാം. ഹലോ ചേച്ചി.
എനിക്കൊരു ലോട്ടറി തരുമോ? ഇരിക്കുന്ന ലോട്ടറിയാണോ?
ഓ, നമ്മളെ ഉമ്മൻചാണ്ടി സാറിന്റെ മോനാ.
നമസ്കാരം, വോട്ട് ചെയ്ത് സഹായിക്കണം.
ആ ഒരു ഫാമിലി നിന്നൊരു ഫോട്ടോ എടുക്കേ.
കൈപ്പത്തി ആര്യാടൻ ഷൗക്കത്ത്.
ആ, ഞങ്ങളുടെ ഓ, ഒരു ഫോട്ടോ എടുത്തോളൂ.
ഓ
വരി, ഒരു ഫോട്ടോ എടുത്തോളൂ.
ടി വിക്കകത്ത് വരണേ ഇത്. ഞങ്ങളൊക്കെ ഉമ്മൻചാണ്ടി സാറിന്റെ ആരാധകരാ.
ഇങ്ങോട്ട് നോക്കി, അങ്ങോട്ട് നോക്കി നിന്നെടുത്തോളൂ, കുഴപ്പമില്ല.
ചേച്ചി ചേച്ചി
കേറുന്നു കേറുന്നു കേറുന്നു.
വരി വരി, എല്ലാരും നിക്കി. വരി വരി, എല്ലാരും നിന്നു.
ആ രാവിലെ ചെയ്യണം, രാവിലെ.
ഏ ആ
അത് കയറണോ?
ലൈവ് പോയിക്കൊണ്ടിരിക്കും, ലൈവ്.
ആ
നമസ്കാരം നമസ്കാരം, വോട്ട് ചെയ്ത് സഹായിക്കണം.
അയ്യോ, ചേട്ടൻ
ഇവിടെ കേറണ്ടേ?
നേരെ പോ, നേരെ അങ്ങനെ പോയിട്ട്
സ്റ്റാൻഡ് നോക്കി ചേട്ടാ. എന്നിട്ട്
രാവിലെ വോട്ട് ചെയ്യണം.
നമ്മൾ ഭയങ്കര ആക്റ്റീവ്.
പ്രാർത്ഥിക്കണ്ട ആൾക്കാർ.
അങ്ങനെ തന്നെ എത്തുള്ളൂ എന്തായാലും. ജസ്റ്റ് ഇങ്ങനെ അങ്ങനെ വീട്ടിൽ കയറി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇങ്ങനെ കയറാം. ഇത് അങ്ങോട്ട് പോകുമ്പോൾ
നിലമ്പൂർ യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന് വേണ്ടി വോട്ടഭ്യർത്ഥിച്ച് ചാണ്ടി ഉമ്മൻ എം എൽ എ ആണ് നിലമ്പൂരിലെത്തിയിരിക്കുകയാണ്. അദ്ദേഹം വിവിധ കടകളിലെല്ലാം കയറി വോട്ട് അഭ്യർത്ഥിക്കുകയാണ്. കഴിഞ്ഞ് നമ്മൾ വീണ്ടും.